ഇന്ന് പൃഥ്വിരാജിന്റെ ജന്മദിനാണ്. എമ്പുരാൻ എന്താണോ ഇവിടെ ഉണ്ടാക്കേണ്ട ഓളം അത് പൃഥ്വിരാജിന്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നു.
പൃഥ്വിരാജ് പറഞ്ഞത് നജീബിന്റെ ആ അവസ്ഥ ഞാനും അനുഭവിച്ചു.
തന്റെ ഏറ്റവും വലിയ ടാലന്റ് ആക്കിയിട്ട് പുള്ളി എടുത്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആടുജീവിതം. ഇപ്പം പൃഥ്വിരാജ് നിൽക്കുന്ന ലെവല് സ്വന്തം കഴിവ് കൊണ്ട് കയറി വന്നതാണ്. കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട പല അന്യഭാഷ സിനിമകളും വിതരണത്തിനെടുത്ത ആളാണ് പൃഥ്വിരാജ് സുകുമാരൻ.
താനൊരു സിനിമ എടുക്കുന്ന സമയത്ത് അതിന് എന്തെങ്കിലും ഒരു സംതിങ് സ്പെഷ്യൽ അതായിരിക്കണം. അതിനൊരു പൃഥ്വിരാജിന്റെ ടച്ച് എപ്പോഴും എന്താ അത് അഭിനന്ദാർഹമാണ്. അനൂപേ, നമ്മുടെ മലയാള സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ പല നടന്മാരും പല തലത്തിൽ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടിട്ട് പിന്നീട് സ്വന്തമായിട്ട് തന്നെ അത് ചേഞ്ച് ചെയ്തെടുത്ത, അല്ലെങ്കിൽ ഈ കുറ്റം പറഞ്ഞവരെ കൊണ്ട് തന്നെ കൈയടുപ്പിച്ചിട്ടുള്ള ആ ഒരു സ്റ്റാർഡം സ്വന്തമായി കൈക്കലാക്കിയ അല്ലെങ്കിൽ സ്ഥാപിച്ചെടുത്ത ആൾക്കാരുള്ളതാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അതില് നമുക്ക് വിട്ടുപോകാൻ പറ്റാത്തൊരു പേരാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്നത്. ഇന്ന് പൃഥ്വിരാജിന്റെ ജന്മദിനാണ്. അപ്പൊ പൃഥ്വിരാജിനെ ഒരിക്കലും മലയാള സിനിമയ്ക്ക് മറക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രത്തോളം ഒരു വേൾഡ് വൈഡ് ആയിട്ട് തന്നെ മലയാള സിനിമയെ കൊണ്ടെത്തിക്കാൻ പരിശ്രമിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയല്ലേ പൃഥ്വിരാജ് എന്ന് പറയുന്നത്.
മലയാള സിനിമയിൽ ആദ്യം പൃഥ്വിരാജ് സുകുമാരൻ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു, കൂടുതലും കളിയാക്കലുകൾ, കാരണം പല സ്ഥലത്തുനിന്നും ഒഴിവാക്കപ്പെട്ടു.
ശരിയാ,
കാരണം ഇപ്പം പൃഥ്വിരാജ് നിൽക്കുന്ന ലെവല് സ്വന്തം കഴിവ് കൊണ്ട് കയറി വന്നതാണ്. കാരണം അഭിനയിക്കാൻ മാത്രം അറിയാവുന്ന പൃഥ്വിരാജ് ഇന്ന് നിൽക്കുന്നത് അത് അങ്ങനെ മാത്രമല്ല, സംവിധായകനാണ്, പാട്ടുകാരനാണ്, അങ്ങനെ പല ഇന്ന് പ്രൊഡ്യൂസറാണ്.
സംവിധായകനാണ്, പ്രൊഡ്യൂസറാണ്.
കാരണം ഇന്ന് കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട പല അന്യഭാഷ സിനിമകളും വിതരണത്തിനെടുത്ത ആളാണ് പൃഥ്വിരാജ് സുകുമാരൻ.
അത് മാത്രല്ല, പൃഥ്വിരാജിന്റെ സ്റ്റേറ്റ്മെന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയാൻ പറ്റുന്ന ഒരാളാണ് പൃഥ്വിരാജ്.
അതെ അതെ അതെ.
ഒരു കാലത്തൊക്കെ പൃഥ്വിരാജിനെ ഇല്ലുമിനാന്റി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇല്ലുമിനാന്റി ആണോ, അല്ലെങ്കിൽ പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ്സ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ തന്നെയാണ് അതിനകത്തിലേക്ക്.
അത് ഈ ലൂസിഫർ ഇറങ്ങിയതിനു ശേഷമാണ്. കാരണം മുമ്പ് പറഞ്ഞിട്ടുള്ള പല സ്റ്റേറ്റ്മെന്റും അയാള് അത് നേരിട്ട് അതിനെ പ്രാബല്യമാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അത് തീർച്ചയായിട്ടും. പിന്നെ പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ പൃഥ്വിരാജ് ഇത്ര വലിയ മഹാനടനാണോ എന്ന് അത്രയും സംശയമുള്ള ആൾക്കാർക്ക് മേ ബി ഈ ഒരു ജനറേഷൻ വരുമ്പോഴത്തേക്കും നമ്മൾ പുതിയ പുതിയ അല്ലെങ്കിൽ ഐഡിയാസോ അല്ലെങ്കിൽ ആ ഒരു VFX ഒക്കെ കാലമാണ്. അപ്പൊ ആ തലങ്ങളിലേക്ക് സിനിമ ആസ്വദിക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് തന്റെ ഏറ്റവും വലിയ ടാലന്റ് ആക്കിയിട്ട് പുള്ളി എടുത്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആടുജീവിതം.
കോവിഡ് ടൈമില് അറിയാം, പൃഥ്വിരാജും ആ ഒരു ടീമും അവിടെ പെട്ടുപോയി, ജോർദാനില് പെട്ടുപോയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ലോൺലിനെസ്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, അടുത്തടുത്ത ദിവസം പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, പെർമിറ്റുകളൊക്കെ കട്ട് ചെയ്തു, രാജ്യങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് ട്രാവൽ പറ്റില്ല. അപ്പോ എല്ലാ ദിവസവും അല്ലെങ്കിൽ അന്ന് ആ ഒരു ആടുജീവിതത്തിന്റെ സ്റ്റോറി എങ്ങനെയാണോ അതേപോലെ ഒരു ജീവിതമായി പോയി അവിടെ എന്ന് പറയുന്നുണ്ട്. എല്ലാ ദിവസവും വരുന്നു, പിന്നെ ഇവര് തന്നെ ക്രിക്കറ്റ് കളിക്കുന്നു, പിന്നെ അങ്ങനെ ഒരു സർവൈവലായിരുന്നു. പക്ഷേ നമ്മുടെ ഈ നാഷണൽ അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് വിഷമവും ഒരു ഫാക്ടർ ആയിരുന്നു, പൃഥ്വിരാജ് ഒഴിവാക്കപ്പെട്ടോ എന്നുള്ളൊരു ഇതല്ല.
അല്ല, ഒഴിവാക്കപ്പെട്ടു. കാരണം എത്ര വർഷത്തെ ആത്മാർത്ഥതയും കഠിന പ്രയത്നവുമാണ് ആ സിനിമ. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു സിനിമ ഉണ്ടാക്കാം. പക്ഷെ ആടുജീവിതം എന്നുള്ള സിനിമ ഇനി ഉണ്ടാവുന്ന സംശയമാണ്. കാരണം ആ കോവിഡ് സമയത്ത് അവിടെ അത്രയും ക്രൂ പെട്ട് ഭക്ഷണം പോലും ഇല്ലാതെ അവിടെ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കഷ്ടം തന്നെയാണ്. കാരണം നമുക്ക് ഈ പുറത്തുനിന്ന് പറയുന്നവർക്ക് എന്തും പറയാം. കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ല. കാരണം പൃഥ്വിരാജ് പറഞ്ഞത് നജീബിന്റെ ആ അവസ്ഥ ഞാനും അനുഭവിച്ചു. അന്ന് അവിടെ പെട്ട് ഭക്ഷണം പോലും ഇല്ലാതെ ആരെയും സംസാരിക്കാൻ പോലും പറ്റാതെ അവിടെ പെട്ട് കിടക്കുന്നു പറഞ്ഞ വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് അതിന്റെ ഫലം ഉണ്ടായില്ലെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു വിഷമം തോന്നും. കാരണം സ്വന്തം ശരീരം പോലും ഈ ഹൈ വെയിറ്റ് കുറച്ചും കൂട്ടിയൊക്കെയാണ് ആ സിനിമയിൽ അഭിനയിക്കേണ്ടത്. കാരണം അതിന്റെ ഒരു പാർട്ട് എടുത്തത് 2018-ല്, പിന്നെ പകുതി എടുത്തത് ആ സമയത്ത്, പിന്നെ അതിനിടയ്ക്ക് വേറെ സിനിമ അഭിനയിച്ചു. അങ്ങനെ കുറെ ഇത് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത്
ആ ഒരു ബെന്യാമിന്റെ ആ ഒരു പുസ്തകത്തോട് വളരെയധികം നീതി പുലർത്തിയിട്ടുണ്ട്. കാരണം ഈ പുസ്തകങ്ങളൊക്കെ സിനിമകളാക്കപ്പെടുമ്പോൾ ഒരു കാര്യമാണ്, അതിനകത്തിലേക്ക് ഈ ഫാന്റസി ഒക്കെ കുത്തി നിറച്ചിട്ട് അതിന്റെ ആ ഒരു യാഥാസ്ഥിക അവസ്ഥയിൽ നിന്നും പോകും എന്നുള്ള തരത്തില്. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിന് അയ്യപ്പനും കോശിയും അതേപോലെ ഒരുപാട് ഒരുപിടി സിനിമകൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കാരണം ഒരു കാലത്ത് അദ്ദേഹത്തിനെ വളരെ എന്താ ഡിഗ്രേഡ് എന്നൊക്കെ പറഞ്ഞ നല്ല രീതിയിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിനെ നല്ല രീതിയിൽ വിമർശനം ഏറ്റിട്ടുള്ളതാണ്. പൃഥ്വിരാജിന്റെ ആറ്റിറ്റ്യൂഡിന് പ്രശ്നമാണ്, പൃഥ്വിരാജിന്റെ അഭിനയത്തിന് പ്രശ്നമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കമ്പാരിസൺസ് അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്.
ആദ്യകാലത്ത് പുള്ളി ആളുകളെ രായപ്പൻ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. പല ഈ പല സിനിമകളിലൊക്കെ മറ്റേ സജീവമായി വന്നപ്പോ തന്നെ ഇവൻ ഇനി മലയാള സിനിമയിൽ എന്ത് ചെയ്യാനാ, ഇവനെ കൊണ്ട് ഒന്നും പറ്റില്ല. ആ സമയത്ത് ഇന്ന് ഇതാ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, സംവിധായകൻ എല്ലാം അയാള് നിറവേറി കഴിഞ്ഞു. ഇത്രയും കാലഘട്ടത്തെ കൊണ്ട് തന്നെ മലയാള സിനിമയെ വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചു എന്ന് നമുക്ക് അറിയാം.
കാരണം ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അതെ
കാരണം എമ്പുരാൻ എന്താണോ ഇവിടെ ഉണ്ടാക്കേണ്ട ഓളം അത് പൃഥ്വിരാജിന്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നു.
ആയിരുന്നു.
ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ സംഭവിക്കും ഒക്കെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിൽ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ നമുക്കറിയാം, ഒരു എൽ ബ്രാൻഡിൽ വരുന്ന സമയത്ത് ഓൾറെഡി ഒരു നല്ല രീതിയിൽ ഹൗസ്ഫുൾ ആയിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അതിനകത്തിലെ ഈ സെൻസർ കട്ടുകളൊക്കെ വരുന്നത്. അപ്പൊ ആ സമയത്തേക്കും ഇത്ര കോടി ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. കണ്ടു കഴിഞ്ഞ ആൾക്കാര് ഓൾറെഡി ഇതിവിടെ ഇത്രയും ഓളങ്ങളൊക്കെ സൃഷ്ടിക്കുക എന്നൊക്കെ പൃഥ്വിരാജിന്റെ മൈൻഡിലുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു താനൊരു സിനിമ എടുക്കുന്ന സമയത്ത് അതിന് എന്തെങ്കിലും ഒരു സംതിങ് സ്പെഷ്യൽ അതായിരിക്കണം. അതിനൊരു പൃഥ്വിരാജിന്റെ ടച്ച് എപ്പോഴും എന്താ അത് അഭിനന്ദാർഹമാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോ പാർട്ണറായിട്ടുള്ള സുപ്രിയ പറയുമ്പോഴാണെങ്കിലും പൃഥ്വിരാജ് എന്ന് പറയുന്നൊരു നടൻ അതിന്റെ അകത്ത് മാത്രമേ ഉള്ളൂ. അഭിനയിക്കുമ്പോഴാണ് നടൻ. അതിനുശേഷം പുറത്തേക്ക് വരുന്ന ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ആണെങ്കിലും അവിടെ പൃഥ്വിരാജ് അഭിനയിക്കുകയല്ല. കൃത്യമായിട്ടുള്ള തന്റെ അഭിപ്രായങ്ങളുണ്ട്, കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ട കാര്യങ്ങൾ രേഖപ്പെടുത്തും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പുള്ളി അഭിപ്രായം പറയത്തുമില്ല. അപ്പൊ അത്തരത്തിലൊരു മികച്ച നടൻ എന്ന തലങ്ങളിലേക്കൊക്കെ ഉയർത്തപ്പെട്ട അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉയർന്നു വന്ന ഒരാളാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. ഒരു സിനിമാ കുടുംബത്തിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്ന കുറെ വിമർശനങ്ങളുണ്ട്. നീ ആ കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇത്രയധികം അവസരങ്ങൾ കിട്ടുന്നത്. പക്ഷേ പൃഥ്വിരാജിനെ സംബന്ധിച്ച് അത്ര വലിയൊരു അവസരങ്ങളൊന്നും ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല, വന്ന് കിട്ടിയിട്ടില്ല. കാരണം സ്വന്തം കഴിവുകൊണ്ടാണ് ഇത്രയും എത്തിപ്പെട്ടത്. ഒരു ഡയറക്ടർ ഒരു ഡയറക്ഷൻ ചെയ്യുന്ന പറഞ്ഞാൽ മുമ്പൊരു സിനിമയിൽ വർക്ക് ചെയ്ത് അസിസ്റ്റന്റ് ഡയറക്ടറിൽ നിന്ന് വർക്ക് ചെയ്യണം. കാരണം ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള പൃഥ്വിരാജ് ഫസ്റ്റ് സിനിമ, ആദ്യത്തെ സിനിമ തന്നെ ലൂസിഫർ എന്ന സിനിമ തന്നെ എന്ത് ഓളം ഉണ്ടാക്കിയതാണ്.
ലൂസിഫർ
അതുപോലെ തന്നെ ആ ലൂസിഫർ എന്ന സിനിമ എടുത്തു വെച്ചേക്കുന്ന രീതി പാറ്റേൺ വേറെയാണ്. ആ പാറ്റേണിലുള്ള ഒരു കോമഡി സിനിമ എടുത്തു ബ്രോ ഡാഡി എന്ന് പറഞ്ഞത്. അതും അത്യാവശ്യം ആളുകൾക്കിടയിൽ ഒരു ഓളം ഉണ്ടാക്കിയ പടമാണ്. അത് കഴിഞ്ഞ് നേരെ പോയത് ഇന്റർനാഷണൽ ലെവലിലാണ് എമ്പുരാൻ. അത് ഒരുപാട് നല്ല സംസാര വിഷയം ഉണ്ടായ സിനിമയാണ്. കാരണം അങ്ങനെ
ചരിത്രങ്ങളൊക്കെ എടുത്ത് വീണ്ടും ഒന്ന് തിരിച്ചു നോക്കാൻ വേണ്ടി പൃഥ്വിരാജ് ഒരു കാരണമായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു സിനിമ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ രാഷ്ട്രീയപരമായി ഇത്ര ഓളം സൃഷ്ടിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
അതെ പലയിടത്തും ചർച്ച ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം ആ സിനിമ, എമ്പുരാൻ എന്ന സിനിമ.
അല്ല, അതിന്റെ പേരില് എന്തുമേണ്ടി ഭീഷണിയാണ് പൃഥ്വിരാജിന് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മാസത്തോളം പൃഥ്വിരാജ് ഇരയായിരുന്നു. അവസാനം പൃഥ്വിരാജിന് എന്താണോ ഇവിടെ ഉണ്ടാവേണ്ടത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുള്ളി വന്നൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ തരുന്നുണ്ട്. ഓക്കെ, സെൻസർ ചെയ്തോ, അത് വെട്ടിക്കളഞ്ഞു, കുഴപ്പമില്ല, കാണേണ്ടവരൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോ അറിയേണ്ടാത്ത ആൾക്കാര്, ഇനിയിപ്പോ മേ ബി ആ സിനിമ കണ്ടിട്ട് മനസ്സിലാവാത്ത ആൾക്കാരാണെങ്കിൽ ഇത്ര ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ഓൾറെഡി ഇപ്പൊ അവരോട് അറിഞ്ഞിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഇത് വെട്ടാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്റേതായിട്ടുള്ള ഒരു ഈ രാഷ്ട്രീയ തലങ്ങളിലേക്കൊന്നും പൃഥ്വിരാജ് അധികം ഇറങ്ങുന്നില്ലെങ്കിൽ പക്ഷെ തന്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ പുള്ളി ഒരു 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 മടിയില്ല.
ഇല്ല,
ആരാണെങ്കിലും ശരി, പുള്ളിക്ക് പറയാനുള്ളത് പുള്ളി പറയും.
സിനിമ വഴിയും അല്ലാതെയും പുള്ളി എല്ലാം എത്തിക്കുന്നുണ്ട് പുറത്തോട്ട്. കാരണം ഒന്നിനും എല്ലാത്തിനും വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ആദ്യത്തെ സിനിമ എനിക്ക് തോന്നുന്നു നന്ദനമാണ് പൃഥ്വിരാജിന്റെ 2002-ല്.
നന്ദന നന്ദന
നന്ദനത്തിനകത്തില് പൃഥ്വിരാജിന് അത്രത്തോളം വലിയൊരു സ്പേസ് അല്ലെങ്കിൽ ഓക്കെ ഒരു പുതുമുഖ നടൻ എന്ന നിലയില് അല്ലെങ്കിൽ ശ്രദ്ധയാർഹപ്പെട്ട ഒരു സിനിമയാണ് നന്ദനമെങ്കിലും പക്ഷെ പൃഥ്വിരാജിന്റെ അഭിനയത്തെ വലിയ രീതിയിൽ ആരും അഭിനന്ദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല നന്ദനത്തിന് ശേഷം.
ഉണ്ടായിരുന്നില്ല.
പിന്നീട് ഒരു കാലഘട്ടത്തിൽ പിന്നെ പൃഥ്വിരാജിന് സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്നില്ല.
നവ്യ നായർ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, നന്ദന സിനിമയില് അഭിനയിക്കാൻ വന്ന പൃഥ്വിരാജിന് പേടിയായിരുന്നു, അപ്പൊ നവ്യ നായരാണ് എല്ലാം പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെ നിൽക്കണം അങ്ങനെ നിൽക്കണം എന്ന് ഇടയ്ക്കൊരു സ്റ്റേജ് ഷോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്ന് നേരെ ഇപ്പോൾ ഒരു ഡയറക്ടറായി ഇതേ ആൾക്കാർക്ക് തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ എത്തി, ആ ഒരു ലെവലിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനം തന്നെയാണ്.
അതെ. ഇപ്പൊ പൃഥ്വിരാജ് എന്നൊക്കെ പറയുന്നത് മറ്റേ എന്താ നമ്മൾ ഈ ബോളിവുഡിലേക്കൊക്കെ പോയി നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ട് പുള്ളിക്കാരന്. ബോളിവുഡിലേക്കൊക്കെ ആൾക്കാർക്ക് അവിടെ ഒരു ഡിമാൻഡ് ഉള്ള ഒരു നടൻ കൂടിയാണ്. അല്ലെങ്കിൽ ഇനി മേ ബി അപ്കമിങ് ആയിട്ട് ഒരുപാട് ഫിലിംസ് വരാം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രോജക്ട്സ് ആണെങ്കിലും പലപ്പോഴും ഈ ഒരു വിമർശനാത്മകമായിട്ടാണെങ്കിലും ഈ അംബാനി ഫാമിലി അല്ലെങ്കിൽ ഈ ഒരു ആ ലെവലിലേക്കൊക്കെ പൃഥ്വിരാജിന് സ്വീകരണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു കാലത്ത് ഈ രായപ്പൻ എന്ന് വിളിച്ച ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഒരു അസൂയൊക്കെ തോന്നാം, ഈ മനുഷ്യനെ ആണല്ലോ ഒന്ന് കളിയാക്കിയത്, അല്ലെങ്കിൽ ആ തലത്തിലേക്ക് ഇനിയും ഇന്ത്യൻ സിനിമയെ ലോകോത്തരമായിട്ട് എല്ലാ തലങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളാണ് പൃഥ്വിരാജ്. ഒരു നാഷണൽ അവാർഡ് പുള്ളിക്കാരൻ ഇപ്പോ ആടുജീവിതത്തിൽ നിന്ന് തട്ടിപ്പോയിട്ടുണ്ടെങ്കിലും നെക്സ്റ്റ് എന്തായാലും പൃഥ്വിരാജിന്റെ കൈകളിലേക്ക് അത് എത്തും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
പോയിട്ട് പൃഥ്വിരാജ് നേടിയെടുക്കുമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം മലയാള സിനിമയെ അയാള് മേളിലേക്ക് എത്തിക്കാൻ അയാൾ ഒരുപാട് പാടുപെടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉള്ള പല യൂത്തന്മാർക്ക് ഇടയിൽ പോലും പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ആള് ഓരോ സിനിമയും ഓരോ ലേബലിലേക്ക് എത്തിക്കാൻ പുള്ളി നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ പല അന്യഭാഷ സിനിമകളിലും പുള്ളി ഭാഗമാണ് അല്ലേ?
അതെ, എന്തായാലും മലയാള സിനിമയുടെ പൃഥ്വിരാജിന് ഇന്ന് നമ്മുടെ ഭാഗമായിട്ടും പിറന്നാൾ ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്നും മലയാള സിനിമയെ ലോകോത്തരമായി എത്തിക്കാനായിട്ട് പിറക്കട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാൻ പറ്റുന്നത്.